ഹലോ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നല്ലേ? ഇന്ന് വേൾഡ് സ്കൈ സ്ക്രാപ്പർ ഡേ ആണ്. ഏറ്റവും ഉയരമുള്ള വാസയോഗ്യമായ കെട്ടിടങ്ങളെ അഭിനന്ദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സെപ്റ്റംബർ മൂന്ന് വേൾഡ് സ്കൈ സ്ക്രാപ്പർ ഡേ ആയിട്ട് ആഘോഷിക്കുന്നത്. ഈ ദിവസം വലിയ വലിയ കെട്ടിടങ്ങളുടെ മുകളിലേക്ക് കയറുകയോ എലിവേറ്ററിൽ കയറുകയോ ചെയ്തുകൊണ്ടും ഇവയുടെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യങ്ങളെ അംഗീകരിച്ചുകൊണ്ടുമാണ് ആഘോഷിക്കുന്നത്. നാൽപ്പതോ അതിലധികമോ നിലകളുള്ള വാസയോഗ്യമായ കെട്ടിടങ്ങളെ പൊതുവായി സൂചിപ്പിക്കുന്ന ഒരു പദമാണ് skyscraper. Council on Tall Buildings and Urban Habitat പ്രകാരം മുന്നൂറ് മീറ്ററിൽ ഉയരമുള്ളവയാണ് ഉയരമുള്ള കെട്ടിടങ്ങൾ. ദുബായിലെ ബുർജ് ഖലീഫ, ചൈനയിലെ ഷാങ്ഹായ് ടവർ തുടങ്ങിയവയൊക്കെ ലോകത്തിലെ ഉയരം കൂടിയ കെട്ടിടങ്ങളിൽ ചിലതാണ്. അപ്പോൾ ഈ ലിസ്റ്റ് ഇവിടെയൊന്നും തീരുന്നതല്ല. എന്നാൽ നമുക്ക് ഒരു ഉയരമുള്ള കെട്ടിടത്തിൽ കയറി സ്കൈ സ്ക്രാപ്പർ ഡേ ആഘോഷിച്ചാലോ?